Subscribe. Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എന്താണെന്ന് പറഞ്ഞു കൊടുക്കൂ.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ദിവസം മഴയെല്ലാം ഉണ്ടായിട്ട് അപ്പോൾ എൻ്റെ വീഡിയോയിൽ കുറേ മരമെല്ലാം മരുന്ന് വീണിട്ടുണ്ട്. അതെല്ലാം കാണിച്ചു തരാം. വാ വാ.
വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പം ഇതൊക്കെയാണ് കാഴ്ചകൾ. മയക്ക് സംഭവിച്ചത്. മരത്തിൻ്റെ തല പൊളിഞ്ഞു വീണു. നല്ല വലിയ മരമായിരുന്നു. അതിൻ്റെ തല പൊളിഞ്ഞു വീണു, വായ പൊളിഞ്ഞു വീണു. ഇതാ ഇവിടെ മാത്രമല്ല വായ പൊളിഞ്ഞു വീണു. പിന്നെ എന്താ വേറൊരു വായയും കൂടി പൊളിഞ്ഞു വീണു. ഇതാ നോക്കൂ, വായൊക്കെ പൊളിഞ്ഞു വീണു. പിന്നെ ഇതിൽ കൊലയുണ്ട്. ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാ നോക്കൂ, ഇതിൽ നല്ല കുഞ്ഞു കൊലയുണ്ട്. നോക്കൂ. ആഹാ, കൂമ്പയുണ്ട് കേട്ടോ, കൂമ്പ.
അടുത്തതെന്ന് പറയുന്നത് വാഴയാണ് കേട്ടോ. അതിൻ്റെ അടുത്തേക്കും പോയി നോക്കാം.
അപ്പം ഇതാണ് കേട്ടോ അടുത്ത വായ പൊളിഞ്ഞു വീണത്. ഇതിലും അതുപോലെ തന്നെ ഇതാ കായ ആവുന്നുണ്ട്. ഇതിലും കൂമ്പ തന്നെയാണ് കേട്ടോ. അപ്പം ഇവിടെ നോക്കൂ, വായത്തോട്ടം തന്നെയാണ്. അപ്പം നമുക്ക് കിണറ്റിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. അങ്ങ് അവിടെയാണ്. അവിടെ ഒരു വായ പൊളിഞ്ഞു വീഴാറായിട്ടുണ്ട്. ഇവന് പൊളിഞ്ഞു വീണെന്നാണ് പറയുന്നത്. അവിടെ പൊളിഞ്ഞു വീഴാറായിട്ടുണ്ട്. ആ വായനയും കൂടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് നേരെ പോയി നോക്കാം.
അതെ, നമുക്ക് നേരെ പോയി നോക്കാം. അപ്പം ഇതാ നമ്മൾ വായൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇതാ നോക്കൂ, വായ കമഴ്ന്ന് നിന്നതാണ്, തല താണു. പിന്നെ ഇവിടെ തന്നെ വേറൊരു വാഴ ഇതാ വീണ് കിടക്കുന്നുണ്ട്. അത് അതിൻ്റെ ബലമായ അതിൻ്റെ ബലത്തിലാണ് ഈ വായ ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നേരെ താഴെ കിടക്കട്ടീനം. അപ്പോൾ നോക്കൂ, ഇന്നത്തെ വീഡിയോയിൽ അധികമായി കാണുന്നത് നിങ്ങൾ വായ തന്നെയായിരിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.
നമ്മൾക്ക് ഈ വാഴകളിൽ കായുണ്ട് കേട്ടോ.
അതെ, ഈ വാഴകൾ പൊളിഞ്ഞു വീണ എല്ലാ വാഴകളിലും കായുണ്ട്. നേരത്തെ രണ്ട് പൊളിഞ്ഞു വീണ വാഴയിലും കായുണ്ട്, ഇതിലും കായുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ അടുത്ത നീക്കം, അടുത്ത എവിടെയാണ് പൊളിഞ്ഞു വീണതെന്ന് നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ട് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇവിടെ മൊത്തം ഇതാ ആ വായൻ്റെ ഒരു സംശ്ലേഷണം ബന്ധപ്പെടുത്തുന്നുണ്ട്. അതാ നോക്കൂ, അടുത്തതായി അതാ നോക്കൂ, അവിടെയാണ് വാഴ പൊളിഞ്ഞു വീണത്. ഇതിലൊന്നും പോവാൻ കഴിയുന്നില്ല ഗൈസ്. ആ ഞാൻ വന്നു. ഇതാ അവിടുത്തെ ഒരു വാഴ നോക്കൂ, നേരെ വീണ് കിടക്കുകയാണ്. ആ അപ്പം നമുക്ക് അടുത്തത് നോക്കാം. അവിടെ നോക്കൂ, കൂട്ടം, എന്തിൻ്റെ കൂട്ടം? മഞ്ഞ ചപ്പലൻ്റെ കൂട്ടമാണ് അവിടെ.
പപ്പായ.
അതെ ഗായ്സ്, പപ്പായ. ഇന്നത്തെ വീഡിയോ ഇവിടെയും വെച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക,
കൂടെ കാണുന്ന ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് ഓളിനെ പ്രസ് ചെയ്യാം.
കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ച് ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോയുമായി വരുന്നതായിരിക്കും. അതിലേക്കും ബൈ.